നമസ്കാരം. Pathanamthitta യിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളോട് മോശമായി പെരുമാറിയ ആളിന്റെ മുഖത്ത് അമ്മ ആഞ്ഞടിച്ചു. ഏനാത്താണ് സംഭവമുണ്ടായത്. ബസ്സിൽ വെച്ച് മകളോട് മോശമായി പെരുമാറിയ അടൂർ മുണ്ടപ്പള്ളി സ്വദേശി രാധാകൃഷ്ണപിള്ളയുടെ മുഖത്താണ് കുട്ടിയുടെ അമ്മ അടിച്ചത്. അടിയേറ്റ് ഇയാളുടെ മൂക്കിന്റെ പാലം പൊട്ടി. രാധാകൃഷ്ണപിള്ളയ്ക്കെതിരെ പോക്സോ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മകളോട് മോശമായി പെരുമാറിയ ആളെ തടയാനെത്തിയ അമ്മയ്ക്ക് നേരെയും ഇയാൾ കയ്യേറ്റ ശ്രമം നടത്തിയതായി പരാതിയുണ്ട്. ബസ്സിൽ നേരിട്ട ദുരനുഭവം മകൾ ഫോണിലൂടെ പറഞ്ഞതനുസരിച്ച് എത്തിയ അമ്മ പ്രതിയോട് കാര്യം തിരക്കിയപ്പോൾ ഇയാൾ ഇവരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടാവുകയും ചെയ്തു. അക്രമിയുടെ മൂക്കിന്റെ അസ്ഥി വിദ്യാർത്ഥിനിയുടെ അമ്മ അടിച്ച് തകർക്കുകയായിരുന്നു. മുണ്ടപ്പള്ളി പുത്തൻവീട്ടിൽ രാധാകൃഷ്ണപിള്ള പോലീസ് പിടിയിലാണ്. പ്രതിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് പെൺകുട്ടിയുടെ അമ്മയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നെല്ലിമുകൾ ജംഗ്ഷനിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. സ്കൂളിൽ നിന്ന് ബസ്സിൽ വീട്ടിലേക്ക് വരികയായിരുന്ന പതിനേഴുകാരിയായ വിദ്യാർത്ഥിനിയോടാണ് രാധാകൃഷ്ണപിള്ള മോശമായി പെരുമാറിയത്. പെൺകുട്ടി മാതാവിനെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. സ്ഥലത്തെത്തിയ മാതാവ് തൊട്ടടുത്ത കടയിൽ നിന്ന പ്രതിയോട് കാര്യം തിരക്കിയപ്പോൾ ഇയാൾ ഇവരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അടിയിൽ പ്രതിയുടെ മൂക്കിന്റെ അസ്ഥിക്ക് കാര്യമായ പൊട്ടലുണ്ടായതായി പോലീസ് പറയുന്നു.